കണ്ണും തമ്മിൽ തമ്മിൽ ആഹാ, കണ്ണും കണ്ണും നോക്കി കഥകൾ കൈമാറുകയാ.
എവിടെ? ഈ വർഷത്തെ ഫിലിം ഫെസ്റ്റിവൽ ലോഗോയിൽ ഫുള്ള് കണ്ണുകളാണല്ലോ.
30 വർഷങ്ങൾ, 30 കണ്ണുകൾ.
കണ്ണുകൾ തമ്മിൽ കഥകൾ കൈമാറണം, അതാണ് IFFK. ഇത്തവണത്തെ ഫിലിം ഫെസ്റ്റിവൽ ബ്രാൻഡ് ഐഡന്റിറ്റി ലോഗോയിലും കണ്ണുകളുണ്ട്. ഒന്നോ രണ്ടോ അല്ല, 30 കണ്ണുകൾ. 30 വർഷങ്ങളെ അടയാളപ്പെടുത്തുന്ന ചെറുതും വലുതുമായ കണ്ണുകൾ. ഇതുവരെ നടന്ന IFFK കണ്ടവരുടെയും ഇപ്പോൾ ഉള്ളവരുടെയും ഇനി കാണാൻ വരുന്നവരുടെയുമായ കണ്ണുകൾ ഒരുമിച്ച് ചേർത്ത് പോലൊരു ലോഗോ. അതെ, ലോഗോയിൽ വരച്ചിട്ടിരിക്കുന്നതും IFFKയിലെ സൗഹൃദങ്ങളെ തന്നെയാണ്.
ഇത്തവണ നമ്മൾ ബ്രാൻഡിങ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ടോട്ടലി ഒരു സമാധാനം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. സോ 30 ഇയേഴ്സ് എന്നുള്ളത് ഇത്തവണ 30-ാമത്തെ IFFK ആണ്. സോ അതാണ് 30 ഇയേഴ്സ് വെച്ചേക്കുന്നത്. പിന്നെ കളർ നമ്മളൊരു വയലറ്റ് കളർ യൂസ് ചെയ്യാൻ കാരണം ഒരു വൈബ്രന്റ് കളറാണ്. കാരണം മൊത്തത്തിൽ ഇപ്പോൾ സമാധാനവും സന്തോഷത്തിനും വേണ്ടി ആൾക്കാർക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയ കളറാണ് വയലറ്റ്. സോ അതാണ് നമ്മൾ വയലറ്റ് കളർ ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ നമ്മുടെ ഐസ് എന്നുള്ളൊരു മെയിൻ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ തന്നെ നമുക്ക് ആൾക്കാരിലേക്ക് ഒരു ഇത് പറഞ്ഞാൽ കണ്ണ്, ചെവി എന്നുള്ളത് തന്നെ. ഇപ്പോൾ എവിടെ പോയാലും ഇപ്പോൾ ഏത് ലാംഗ്വേജ് ആണെങ്കിലും ആൾക്കാർക്ക് കണ്ട് തന്നെ ഓൾറെഡി സബ് ടൈറ്റിൽ ഇല്ലാണ്ട് പോലും മനസ്സിലാക്കാൻ പറ്റും. സോ അതുകൊണ്ടാണ് ഒരു കണ്ണ് ബേസ് ചെയ്ത് നമ്മൾ അത് പ്ലാൻ ചെയ്തേക്കുന്നത്.
ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള സിനിമകൾ കണ്ണിലെ കൃഷ്ണമണി പോലെ അനന്തപുരിയിലേക്ക് എത്തുമ്പോൾ കാഴ്ചകളുടെ വിരുന്നിലേക്ക് സിനീഫിലുകളും ഒത്തുചേരുന്നു.